Hi all, welcome to Cric Arena. ഇന്നലെ അബുദാബി T10 ലീഗിൽ നടന്ന കലാശ പോരാട്ടത്തിൽ വിജയം സ്വന്തമാക്കാൻ UAE bulls എന്ന ടീമിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിലെ മാൻ ഓഫ് the match സ്വന്തമാക്കിയത് മറ്റാരുമല്ല, RCBയുടെ സൂപ്പർ താരമായ ടിം ഡേവിഡാണ്. ഒരു മാസ്മരിക ഇന്നിങ്സാണ് ഇന്നലത്തെ കലാശ പോരാട്ടത്തിൽ Tim David പുറത്തെടുത്തിട്ടുള്ളത്. അതായത് 30 പന്തുകളിൽ നിന്ന് പുറത്താവാതെ 98 റൺസാണ് Tim David സ്വന്തമാക്കിയിട്ടുള്ളത്. 3 ഫോറുകളും 12 സിക്സറുകളുമാണ് ഇന്നലത്തെ ഇന്നിങ്സിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 326 അദ്ദേഹത്തിന്റെ ഇന്നലത്തെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഈ ടൂർണമെന്റിൽ ഉടനീളം മാരക പ്രകടനമാണ് Tim David ഇതുവരെ നടത്തിയിട്ടുള്ളത്. അതായത് ഈ കോമ്പറ്റീഷനിൽ ആകെ 393 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. 65 അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. 263 അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ലീഗ് ഫേസിലെ അദ്ദേഹത്തിന്റെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കാം. 29 പന്തുകളിൽ നിന്ന് പുറത്താവാതെ 59 റൺസ് അദ്ദേഹം നേടി. പിന്നീട് അദ്ദേഹം നിരാശപ്പെടുത്തി 8 പന്തുകളിൽ നിന്ന് 3 റൺസ്. അതിനുശേഷം 11 പന്തുകളിൽ നിന്ന് 31 റൺസ്. പിന്നീട് 13 പന്തുകളിൽ നിന്ന് 30 റൺസ്, 15 പന്തുകളിൽ നിന്ന് 35 റൺസ്, 12 പന്തുകളിൽ നിന്ന് 40 റൺസ് എന്നിങ്ങനെയാണ് ലീഗ് ഫേസിലെ അദ്ദേഹത്തിന്റെ പ്രകടനം വരുന്നത്. അതിനുശേഷം എലിമിനേറ്ററിൽ 13 പന്തുകളിൽ നിന്ന് 40 റൺസ് അദ്ദേഹം നേടി. ക്വാളിഫയർ 2വിൽ 18 പന്തുകളിൽ നിന്ന് പുറത്താവാതെ 57 റൺസ് അദ്ദേഹം സ്വന്തമാക്കി. അതിനുശേഷമാണ് കലാശ പോരാട്ടത്തിൽ 30 പന്തുകളിൽ നിന്ന് 98 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഭൂരിഭാഗം മത്സരങ്ങളിലും അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ഇനി ഈ ടൂർണമെന്റിൽ അദ്ദേഹം ചില റെക്കോർഡുകളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ കോമ്പറ്റീഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയ താരം അത് Tim David ആണ്, 393 റൺസ്. ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം അത് Tim David ആണ്, 38 സിക്സറുകൾ. ഏറ്റവും വലിയ സ്കോർ പിറന്നിട്ടുള്ളത് ഇദ്ദേഹത്തിൻ്റേത് തന്നെയാണ്, 98 റൺസ്. ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറികൾ നേടിയ താരം ഇദ്ദേഹമാണ്, 3 അർദ്ധ സെഞ്ചുറികൾ. ഏറ്റവും കൂടുതൽ ഫോറുകൾ നേടിയ താരം Tim David ആണ്, 26 ഫോറുകൾ. ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള രണ്ടാമത്തെ താരം അത് Tim David ആണ്, 263 സ്ട്രൈക്ക് റേറ്റ്. കൂടാതെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം എന്ന ആ ഒരു റെക്കോർഡ് അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നിക്കോളാസ് പൂരനെ മറികടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തൊട്ടാൽ പൊള്ളുന്ന ഫോമിലാണ് Tim David ഇപ്പോൾ ഉള്ളത്. അത് തീർച്ചയായും RCBക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.